വെട്ടിക്കൂട്ടിയിട്ടിട്ടുണ്ട് മാവിൻ്റെ കൊണ്ടകൾ. സാധാരണഗതിയിൽ നട്ട് വളർത്തുന്ന ആൾക്കാർക്ക് ഒരിക്കലും മനസ്സിന് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത്രയും നോക്കി വലിയ വലിയ കൊണ്ടകൾ, ഹെൽത്തി ആയിട്ടുള്ള കൊണ്ടകളാണ് വെട്ടി മാറ്റി അതിനെ അടുത്ത സീസണിലേക്ക് കായ്ക്കാനുള്ള യോഗ്യമാക്കി എടുത്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ
അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാവായിക്കോട്ടെ എന്ത് ഫ്രൂട്ട് പ്ലാന്റ് ആയിക്കോട്ടെ നമ്മളിങ്ങനെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നതിലല്ല കാര്യം. അത് ശരിക്കും പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് അത് അടുത്ത സീസണിലേക്ക് കായ്ക്കാൻ യോഗ്യമാക്കി എടുക്കുക എന്നുള്ളതിലാണ് കഴിവ്.
കട്ട് ചെയ്ത്
ഇത് കണ്ടോ? ഓക്കെ.
അത് നമ്മളാദ്യം ക്ലീൻ ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഫംഗസ് പുഴുക്കേടിന് വരുന്നതാണ്.
ആ
നമ്മൾ സിറിഞ്ചിലെടുത്തിട്ട് ഉള്ളിലേക്ക് ഇഞ്ചക്ട്, ആ അതെ അതെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക.
പുഴുക്കേടിനാ വരുന്നത് അല്ലേ? ആ
ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കണം ഉള്ളിൽ ചെറുതായിട്ട് സിറിഞ്ചിൽ തന്നെ എടുക്കണം.
നമസ്കാരം എല്ലാവർക്കും N four Trade Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. വെറും മുപ്പത് സെൻറ്റ് സ്ഥലത്ത് ഒരു ultra high density fruit farm, വിദേശിയും സ്വദേശിയുമായിട്ടുള്ള ഒരുപാടധികം പഴച്ചെടികൾ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന, രണ്ട് വർഷം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്തതിലപ്പുറം വളർച്ച കിട്ടിയ ഈ ഫാമിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് കാണാൻ പോകുന്നത്. ഇവിടെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതിന് കൊടുക്കുന്ന വളപ്രയോഗം, അതുപോലെ തന്നെ പ്രൂണിങ് സെഷനിൽ നടക്കുന്ന കാര്യങ്ങൾ, അതുകൂടാതെ ഇതിന് അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അത് മാറ്റുന്നതെന്നുള്ള കൊടുക്കുന്ന മരുന്നുകൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും സമ്പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
ആ
തിരക്കിലാണല്ലോ?
തിരക്കിലാണ് ഇവിടെ.
അതെ അതെ.
അപ്പോൾ നമ്മൾ മൊത്തം നല്ല ആ ആ വെട്ടി കളയും, പ്രൂൺ ചെയ്യാം.
എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. മാവിനെയൊക്കെ ചന്നാ പിന്നെ വെട്ടിക്കളയല്ലേ?
പ്രൂണിങ്ങും വളമിടലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹാർഡ് പ്രൂണിങ് ആണ്.
ഹാർഡ് പ്രൂണിങ് ആണ്.
അതെ അതെ.
അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ഓഗസ്റ്റ് ഇപ്പോൾ ഓഗസ്റ്റ് മാസമായാലോ, ഈ സമയത്ത് നമ്മൾ ചെയ്യണം.
ആ ഓഗസ്റ്റ്, അതെ അല്ലേ?
ആ ഈ സമയം ഇതിന് ഈ മാസം കഴിഞ്ഞ് പിന്നെ ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ആ
ഓഗസ്റ്റ് മാസമാണ് ശരിക്കും ഇതിൻ്റെ പ്രൂണിങ് നടക്കേണ്ടതല്ലേ?
പ്രൂൺ ചെയ്യണ്ട, ഈ സമയത്ത് കറക്റ്റ് ചെയ്യണം നമ്മൾ.
നമ്മളിവിടെ വന്നപ്പോഴേ ഈ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലത്തെന്നാണ് പറഞ്ഞത്.
ആ അത് മുപ്പത് സെൻറ്റ് പറഞ്ഞത്.
പക്ഷേ ഭയങ്കര രസമുണ്ട്. കാരണം നമുക്ക് ഒരുപാടധികം പ്ലാന്റുകൾ ഇതിനകത്തുണ്ട്.
അതെ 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 കറക്റ്റ്. അതാണ് നമ്മൾ ഓ
അത് എങ്ങനെയാണ് ഇത് ഒന്ന് ഈ അറേഞ്ച് ചെയ്യാൻ പറ്റിയത്? എന്ത് മെത്തേഡിലാണിത് ഈ കൃഷി രീതി നടത്തിയിട്ടുള്ളത്?
ഇത് ഇതിപ്പം ഇപ്പം മാഷ് നമ്മളെ രാവിലെ കണ്ടപ്പോൾ മൂപ്പര് മുപ്പത് സെൻറ്റ് സ്ഥലം ഇവിടെ ഒന്ന് ഫുള്ള് കാലി സ്ഥലമാണ്.
ആ ആ
അപ്പോൾ കാലി സ്ഥലം അപ്പോൾ എങ്ങനെ പ്ലാന്റ് ചെയ്ത് ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഐഡിയ നമ്മൾ പറഞ്ഞു. അതായത് കറക്റ്റ് ഗ്യാപ്പ് ആക്കിയിട്ട് ഇപ്പോൾ മൂപ്പര് എൻ്റെ വീട്ടിൽ വന്നു, അവിടെ കണ്ടു.
ആ ആ ആ ആ
പിന്നെ അങ്ങനെ നമ്മൾ പ്ലാന്റ് കൊടുത്ത് നമ്മൾ നട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷം തികയനുള്ളൂ. നവംബർ ആകുമ്പോൾ രണ്ട് വർഷം തികയനുള്ളൂ.
ആ ശരി ശരി.
ആ അപ്പോൾ പിന്നെ നമ്മൾ നട്ട് ശേഷം പെട്ടെന്ന് നല്ല ഗ്രോത്ത് വന്നു. ഇവിടുത്തെ ഒന്നാമത് മണ്ണിന് നല്ല നല്ല വളർച്ചയുള്ള പ്രകൃതിയാണ് ഇവിടുത്തെ സ്ഥലത്തൊക്കെ.
ആ ആ ശരി.
പെട്ടെന്ന് നല്ല ഗ്രോത്ത് വന്നു. നമ്മൾ ചെറിയ പ്ലാന്റുകളാണ് വെച്ചത്.
ഗ്രോത്ത് വന്നു.
അല്ലാതെ ഒത്തിരി കാണും, ഇത്ര വലിയ പ്ലാന്റ് കാണുമ്പോൾ വലിയ പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ച ഒരു ധാരണ ഉണ്ടാവും.
അതെ അതെ. പലതരം പ്ലാന്റുകളാണ് നട്ടിട്ടുള്ളത് അല്ലേ?
ആ അതൊക്കെ ഒക്കെ മീഡിയം സൈസ് പ്ലാന്റുകൾ നമ്മൾ നട്ടുള്ളൂ. ആ ഒന്നും നമ്മൾ ഒരാളെ ഹൈറ്റിലും അല്ല ലാക്കിൻ്റെ ബ്രാഞ്ചസുള്ള പ്ലാന്റൊന്നും നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല.
ആ ആ ആ എല്ലാം മീഡിയം സൈസാണ്.
ഒക്കെ ഒരു മീഡിയം സൈസ് പ്ലാന്റുകളെ വെച്ച് അതിൽ വളം കൊടുത്ത് നന്നായി വന്നതാണ്.
അതെ അതെ അല്ലേ?
അപ്പോൾ നമ്മളിതിൻ്റെ ഇപ്പോൾ പ്രൂണിങ്ങാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ആ ആ
മൊത്തം ഈ സമയത്ത് കറക്റ്റ് പ്രൂണിങ് ചെയ്യുക. പിന്നെ കമ്പണക്കും കാര്യങ്ങളിൽ നമ്മളെ വെട്ട്
എല്ലാം വെട്ടിക്കളയുന്ന പോലെ ഉണ്ടല്ലോ.
പക്ഷെ ഇങ്ങനെ പ്രൂൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നത്.
വെട്ടിയതാ എന്നെ റിസൾട്ട് ഉണ്ടാവും. നല്ല ബുഷായിട്ടും പിന്നെ വെയിറ്റ് കുറക്കുക. മാവിനെ കാണുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റ് മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിലാണ് എങ്ങനെ നോക്കിയാൽ ഒരേ അളവായിരിക്കും കാണാം.
അതെ അല്ലേ? അതെ അല്ലേ? ഈ മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ ഈ മാവുകളെ നട്ട് ഇങ്ങനെ എടുത്തല്ലോ, നമുക്കത് ഏത് രീതിയാണ് നമ്മളത് പറയുന്നത്?
ആ ഐഡൻ ആ നമ്മൾ ഐ ഐഡൻസി Ultra density നമ്മൾ പറയാം.
Ultra high density. Ultra high density ഒരു ഫാമിംഗ് മെത്തേഡിലാണല്ലേ ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ നമ്മൾ പറയാം, അങ്ങനെ പറയാം.
അപ്പോൾ നമുക്ക് കാണാൻ കഴിയും മാവുകളൊക്കെ അതാ വെട്ടി.
ആ അതെ, ഒക്കെ വെട്ടി പ്രൂൺ ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ ആ
ഇത് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത് നമ്മൾ ഇതിൽ എന്താ ചെയ്ത് കൊടുക്കുക?
ഇത് നമ്മളിതിൻ്റെ റബ്ബർ കോട്ട് തേക്കും, തേച്ച് കൊടുക്കും.
റബ്ബർ കോട്ട് തേച്ച് കൊടുക്കും അല്ലേ? ശരി ശരി.
അല്ലെങ്കിൽ ഇപ്പോൾ വള്ള മഴ പെയ്താൽ വെള്ളം ഇറങ്ങിയാലൊക്കെ കമ്പ ഉണക്കം കാര്യങ്ങളൊക്കെ വരും.
അതെ അല്ലേ? ഇതിങ്ങനെ വെട്ടി ക്ലിയർ ചെയ്ത്, അതായത് ഒരു ബുഷാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി എന്താണ് അടുത്ത് അതിനെ ചെയ്ത് കൊടുക്കാനുള്ളത്?
ആ അടുത്തത് ഇപ്പോൾ നമ്മൾ വളം ചെയ്തു.
വളം ചെയ്ത്
ഇനി നമ്മൾ സെപ്റ്റംബർ, അതായത് തുലാം വർഷം കഴിയുന്ന കൂട്ടത്തിൽ ഒരു വളം കൂടി ചെയ്യണം.
ആ വളം കൂടെ ചെയ്യണം.
അപ്പോൾ ആ ലാസ്റ്റ് വളമാണ്.
ആ ആ
പിന്നെ ഡിസംബറിൽ ഫ്ലവറിങ് തുടങ്ങും മാവ്. പിന്നെ ആ ആ അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വളം ചെയ്ത് തീർക്കണം.
ഡിസംബറിൽ ഫ്ലവറിങ് ആയി ആവുള്ളൂ. ശരി ശരി.
പിന്നെ നമ്മൾ വളം ചെയ്യാൻ പൂ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വളം ചെയ്ത് കഴിഞ്ഞാൽ പൂ ഉണ കരിഞ്ഞ് പോവുക, ഉണങ്ങി പോവുകയൊക്കെ ചെയ്യും.
അതെ ആ അതെ അല്ലേ?
പൂ ഇടുന്ന വരെ ആ ഒരു സെപ്റ്റംബറിൽ നമ്മൾ നിർത്തുക.
അതെ അതെ
തുലാം വർഷം കഴിയുന്നതോട് കൂടി നമ്മൾ വളം ചെയ്യൽ നിർത്തുക.
അതെ അതെ.
ആ ഈ വലിയ വളം
സാധാരണ ഇതിൽ മാവുകൾ ആ ഇതാ കാഴ്ച മാവ് കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ.
ആ ഇത് ഇത് കാറ്റിമാനാണ്.
അതായത് പല സീസണിലുള്ള മാവുകളുണ്ടല്ലേ?
അത് കാറ്റിമാനാണ്. ഇത് സീസണല്ല, ഓൾ സീസണാണ്.
കാറ്റിമാവ്. അതെ അല്ലേ?
ആ
മാങ്ങതാ കാഴ്ച നിൽക്കുന്നുണ്ട്.
ആ അതെ അതെ, അത് സീസണല്ല.
അടിപൊളി. സീസണല്ല, പക്ഷെ എന്നിരുന്നാലും നമുക്ക് കായുണ്ടല്ലേ?
ആ അതെ അതെ
അതായത് എല്ലാ സീസണിലും കായ്ക്കുന്ന വിവിധ തരം മാവുകളാണല്ലേ നമ്മളിവിടെ നട്ടിട്ടുള്ളത്.
ആ അതെ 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 അതെ
ഹെവി ആയിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞൊരു മാവല്ലേ?
ആ അതെ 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 ആ അതെ.
കൊമ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റിയല്ലോ.
ഇനി ഇത് നമ്മൾ റബ്ബർ കോട്ട് തേക്കലാണ്.
റബ്ബർ കോട്ട് തേക്കല അല്ലേ?
ആ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കും.
തേച്ച് കൊടുക്കും.
ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സാഫ് അധികം സാഫ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അധികം ഈ ഫംഗസ് അപ്പോഴും കമ്പുണക്കം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അപ്പോൾ നമ്മളിത് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മളങ്ങനെ പ്രശ്നം വരുന്നില്ല. മുറി ഇത് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് മുറി ഉണങ്ങും ചെയ്യും.
ആ
എന്നാൽ നമുക്ക് ആ വെള്ളം ഇറങ്ങിയിട്ടുള്ള ഈ കമ്പുണക്കം ഫംഗസ് കാര്യങ്ങൾ ആ പ്രശ്നങ്ങൾ വരില്ല.
വരുകയില്ല.
നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കുക ചെയ്യേണ്ടത്, ഇത്ര ചെയ്യാനുള്ളൂ.
ആ ആ
ഇതിപ്പോൾ നമ്മളെല്ലാ വളക്കടയിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
വാങ്ങാൻ കിട്ടും.
ആ ഇത് നമുക്ക് അങ്ങനെ കിട്ടാൻ പ്രയാസമില്ല, ഇതല്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കും.
ഫുൾ തേച്ച് കൊടുക്കുക.
ആ ആ
അതായത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോഴും അല്ലാതെയും നമുക്ക് ഈ പറഞ്ഞ മാതിരി റബ്ബർ കോട്ട് ബെസ്റ്റാണ് ബെസ്റ്റാണല്ലേ?
ആ ആ തേച്ച് കൊടുക്കാം. രസമാണ് രസമാണ്.
ഇത് കണ്ടോ, രണ്ട് വർഷം അല്ലേ? രണ്ട് വർഷമല്ലേ പറഞ്ഞത്?
രണ്ട് വർഷം ആവണുള്ളൂ അതിൻ്റെ വണ്ണം കണ്ട.
രണ്ട് വർഷമായ മാവാണ്. എത്ര വലിപ്പമാണ് നോക്കി, അതിൻ്റെ കടവണ്ണം നോക്കി.
അതാ അതൊക്കെ മീഡിയം സൈസ് പ്ലാന്റ് നമ്മൾ വെച്ചതാണ്.
ചെറിയ പ്ലാന്റ് വെച്ചിട്ട് അത് വളമൊക്കെ കൊടുത്ത് കെയർ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു റിസൾട്ടാണ് കണ്ടോ.
ആ ആ ആ അതെ
മുപ്പത് സെന്റ് സ്ഥലത്തിൽ ഏകദേശം എത്രയോളം പ്ലാന്റുകൾ നമ്മളിപ്പോൾ ഉണ്ട്?
അതെ. ഇത് അത്യാവശ്യം ഇത് നൂറ്റി ചില ഇതിലൊരു മൊത്തം ഇപ്പോൾ നൂറ്റമ്പത് പ്ലാന്റിലെ വളം നമ്മൾ കൊടുത്ത് കുറച്ചുകൂടി അപ്പുറത്ത് നട്ടിട്ടുണ്ട്.
ആ ആ
നൂറ്റമ്പത് പ്ലാന്റാണ് ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഉള്ളത്. അതിനുള്ള വളമാണ്.
ഓൾമോസ്റ്റ് വൺ ഫിഫ്റ്റി നൂറ്റമ്പതോളം പ്ലാന്റുകളാണ് അതിവിപുലമായിട്ട് മുപ്പത് സെന്റിലൊരു തോട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ.
അതെ, അതിനുള്ള വളമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ അത്ര ഉണ്ടാവില്ല, പക്ഷേ മുപ്പത് സ്ഥലം കുറച്ചൊരു ബാക്കിലുണ്ട്, അതിൽ കുറച്ചൊരു പ്ലാന്റ് ഉണ്ട്.
ആ ആ പ്ലാന്റ് ഉണ്ടല്ലേ?
ആ
ശരി ശരി. പൂത്തിങ്ങനുണ്ടല്ലോ. ഇത് ഏതാണ്?
ഇത് ഹിമാ ബസന്ത്.
ഹിമാ പസന്ത്. ഇത് സീസൺ കഴിഞ്ഞാലും പൂക്കുവോ?
അങ്ങനല്ല, ഇതിപ്പോൾ ഇപ്പോൾ പൂ ഫ്ലവർ ഇപ്പോൾ ഒക്കെ ഫ്ലവർ ചെയ്ത് വരികയാണ്.
അതെ അല്ലേ?
ആ
സമയം തെറ്റി വന്നതുപോലെ ഉണ്ടല്ലേ?
സമയം തെറ്റി വന്ന് പോലുണ്ട്, സീസൺ തെറ്റി.
നമ്മളെനിക്ക് തോന്നുന്നു പ്ലാന്റ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ ഒരു അതായത് നമ്മൾ കെയർ ചെയ്തതിന്റെ മെച്ചവും ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ ആ അതെ ആ കാ ഇത് അതെ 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 അതെ.
അതാണ്. ഇത് കണ്ടോ, ഒരു വലിയ മാവ് പ്രൂൺ ചെയ്ത്, അതായത് ഒന്നുമില്ലാതെ അവസ്ഥയിൽ നിർത്തിയേക്കാണ്. എല്ലാം കട്ട് ചെയ്ത്
അല്ല ഇതൊക്കെ ഇത് ഇതൊക്കെ മാസങ്ങളോ നല്ല നല്ല കാണാൻ നല്ല ലീഫൊക്കെ വന്ന് നല്ല കാണാൻ ഭംഗിയാവും.
ഭംഗിയാവും അല്ലേ?
രണ്ട് മൂന്ന് മാസം കൊണ്ട് ആ മാങ്ങ ഫ്ലവറിങ്ങിൻ്റെ സമയമാകുമ്പോൾ തന്നെ ഭംഗിയാവും.
ശരി ശരി, അതെ അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാവായിക്കോട്ടെ എന്ത് ഫ്രൂട്ട് പ്ലാന്റ് ആയിക്കോട്ടെ, നമ്മളിങ്ങനെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നതിലല്ല കാര്യം. അത് ശരിക്കും പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് അത് അടുത്ത സീസണിലേക്ക് കായ്ക്കാൻ യോഗ്യമാക്കി എടുക്കുക എന്നുള്ളതിലാണ് കഴിവ്.
കട്ട് ചെയ്ത്.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇതാ വെട്ടിക്കൂട്ടിയിട്ടിട്ടുണ്ട് മാവിൻ്റെ കൊണ്ടകൾ. സാധാരണഗതിയിൽ നട്ട് വളർത്തുന്ന ആൾക്കാർക്ക് ഒരിക്കലും മനസ്സിന് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത്രയും നോക്കി വലിയ വലിയ കൊണ്ടകൾ, ഹെൽത്തി ആയിട്ടുള്ള കൊണ്ടകളാണ് വെട്ടി മാറ്റി അതിനെ അടുത്ത സീസണിലേക്ക് കായ്ക്കാനുള്ള യോഗ്യമാക്കി എടുത്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
അതാണ്. ഇത് ഏതാണ് പ്ലാന്റ്?
ഇത് നാംഡോക്മായി.
നാംഡോക് my. നാംഡോക് my കേരളത്തിൽ അധികം പ്ലാന്റുകൾ വളരുന്നില്ല, കായ്ക്കുന്നില്ല എന്നുള്ള ഒരു ഇതാണ് എല്ലാവരും പറയാറുള്ളത്.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ നല്ല ഹെൽത്തി ആയിട്ട് നാംഡോക് മൈയുടെ ഒരു പ്ലാന്റ് ഉണ്ട്.
നല്ല ബുഷ.
അപ്പോൾ ഇതിൽ കായ ഉണ്ടാവട്ടെ. അപ്പം നമുക്ക് ആ ഈ സീസണിൽ ഉണ്ടാവും.
അതെ, ഈ സീസണിലുണ്ടാവും. ഇത്
അപ്പം നമുക്ക് അതിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നതാണ്.
ഇപ്പം ഇതൊക്കെ ഇത് കുളമ്പ് അതൊക്കെ ബുഷായിട്ട് നമ്മൾ നിർത്തിയിട്ടുള്ളത്.
ഇത് കുളമ്പാ അല്ലേ?
അത് കുളമ്പാണ്.
കുളമ്പാണ്. ഇതും നല്ല ബുഷായിട്ട് വളർന്നത് കട്ട് ചെയ്തിപ്പോൾ നമ്മൾ എല്ലാം പ്രൂൺ ചെയ്തെടുത്താ അല്ലേ?
ആ ആ അതെ അതെ അതെ.
വേണ്ട, എല്ലാം പ്രൂണിങ് ചെയ്ത് ഒതുക്കിയിട്ടുണ്ട്.
ഇത് R T two red, R T two അറിയാം നമ്മളെ ജ jumbo റെഡൊക്കെ പറയുന്നത്.
R two E two jumbo red എന്ന് പറയുന്നത് അല്ലേ?
ഓസ്ട്രേലിയൻ വെറൈറ്റി, ഓസ്ട്രേലിയൻ
ഓ ശരി ശരി. വലിയ പ്ലാന്റാ കേട്ടോ. നല്ല കടവണ്ണമൊക്കെ നോക്കിയേ,
ഒക്കെ കടവണ്ണുള്ള
നല്ല കടവണ്ണം. രണ്ട് വർഷം കൊണ്ട് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു വളർച്ചയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു മുപ്പത് സെന്റ് സ്ഥലത്ത് നമ്മൾ പ്രതീക്ഷിക്കാവുന്നതിലപ്പുറം പല തരത്തിലുള്ള പ്ലാന്റുകളാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
പ്ലാന്റുകൾ ഒരുവിധം എല്ലാ ഒരുവിധം എല്ലാ വെറൈറ്റിയും നല്ല നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന നല്ല വെറൈറ്റികളൊക്കെ വെച്ചിട്ടുണ്ട്.
ഏതൊക്കെ പ്ലാന്റുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്? വെച്ചിട്ടുണ്ടല്ലേ?
ലോങ്ങനായാലും അങ്ങനെ അബിയു, മിൽക്ക് ഫ്രൂട്ട്, ഒരുവിധം നമ്മളെ കാലാവസ്ഥയിൽ യോജിക്കുന്ന വെറൈറ്റികളൊക്കെ ഒക്കെ റിസൾട്ട് കിട്ടിയതാണ് അധികം.
അതെ, വെച്ചിട്ടുണ്ടല്ലേ? അതെ അല്ലേ?
ആ പിന്നെ
ഇതൊക്കെ ഈ പൂത്ത് നിൽക്കുന്ന ഏതാണ്? ഇതൊന്ന് പറയാമോ?
ഇത് ഇത് സ്റ്റാർ ഫ്രൂട്ട്, ഓസ്ട്രേലിയൻ സ്റ്റീർ ഓസ്ട്രേലിയൻ്റെ വെറൈറ്റിയാണ്. ആ ആ ആ സ്റ്റീ മധുരമുള്ള വെറൈറ്റി.
ഓസ്ട്രേലിയൻ്റെ സ്റ്റാർ ഫ്രൂട്ട് ആണല്ലേ? ആ ആ ആ അത് പൂത്തിട്ടുണ്ടോ?
ആ ആ പൂത്തിന്.
അതാണ് നമ്മുടെ ഇതൊക്കെ. ഇതും ഇതുണ്ടല്ലോ അല്ലേ?
ആ ഇത് ബേറാപ്പിളാണ്.
Bear apple. Bear ആപ്പിളൊക്കെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ ഒന്ന് ആ ആ
ഈ ഒരു ഈ സമയത്ത് ബെയർ ആപ്പിളിൻ്റെ ടൈമാണോ? പൂ അതെ അല്ലേ?
അത് ഇപ്പോൾ പൂക്കണ സമയമാണ്. ഇത് പിന്നെ മിൽക്ക് ഫ്രൂട്ട്. ആ ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റാർട്ടിങ് ആണ്.
മിൽക്ക് ഫ്രൂട്ട്.
ഇതിപ്പോൾ കായ്ക്കണ സമയം തന്നെയാണ്.
ഓ, കായ്ക്കുന്ന സമയമല്ലേ?
ആ ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റാർട്ടിങ് ആണ്.
ഫ്ലവറിങ് സ്റ്റാർട്ടായിട്ടുണ്ട്.
ആ
അടിപൊളിയായിട്ട് കായകൾ ഉണ്ടാവേണ്ടതാണ്.
ആ അതെ അതെ ഇപ്പോൾ കായ ഉണ്ടാവും. ഇതിപ്പോൾ ഒക്കെ കറക്റ്റ് ആ സമയമാകുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുകയാണ്.
അതെ അല്ലേ? ആ ആ
ഇത് പിന്നെ ലോങ്ങനെ ഫോർ സീസണ്.
ഫോർ സീസണിലോ അങ്ങനെ അല്ലേ?
ഇതിനെപ്പോഴും കാ കായ്ച്ചുകൊണ്ടേയിരിക്കും.
ഇത് കായ്ച്ചുകൊണ്ടേയിരിക്കും.
ഇത് അല്ലേ ആ ഇതിപ്പോൾ ഒരു സീസൺ കായ കഴിഞ്ഞിട്ട് അടുത്ത കായവർക്ക് ഇതിപ്പോൾ എൻ്റെ കായ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ
നല്ല ഇത് നമുക്ക് വെക്കേണ്ട നല്ല വെറൈറ്റിയാണ്. നല്ല ഉയർന്നു പോവില്ല, നമുക്ക് നല്ല കായ്ഫലം കിട്ടും.
ആ ബുഷായിട്ട് തന്നെ വളർന്ന് നിൽക്കുന്നുണ്ടല്ലേ?
ആ അത് ബുഷായിട്ട് തന്നെ വളർന്ന് കിട്ടും നമുക്കത്.
ഇത് ഇനി കായ കഴിഞ്ഞതിന് ശേഷമല്ലേ പ്രൂണിങ്ങിൻ്റെ സെഷനിലോട്ട് പോവുള്ളൂ?
ഇത് അതിനെ പ്രൂൺ ചെയ്യാനുള്ളത് ആവശ്യം വരില്ല നമുക്ക്. ഇതെന്ന് വെച്ചാൽ ഒരു ഭാഗം കായ കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ അടുത്ത ഫ്ലവർ വരും.
ആ ആ ആ ആ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത് അല്ലേ?
ആ അതിന് വരുന്നത്. പിന്നെ പേ
മാവുകൾ പ്രധാനമായിട്ട് ഏതൊക്കെ വെറൈറ്റി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്?
ഒരിത് ഒരു അധികം ഒരു പത്ത് നൂറ് ചീര അധികം വെറൈറ്റി കുറേ ഒരുപാട് വെറൈറ്റി വെച്ചിട്ടുണ്ട്. ചട്ടിയിലുമായിട്ടും അങ്ങനെ മൂപ്പർക്ക് മാവ് ഒരു ഹരാണ്, ഒരുവിധം എല്ലാ വെറൈറ്റിയും വെച്ചിട്ടുണ്ട്.
അതല്ലേ, അതാണ് ഇത്.
ഇത് പിന്നെ അത് വെരിഗേറ്റഡ്,
അത് ഒരു വെറൈറ്റി പേര. ആ,
അതൊക്കെ ഫുള്ള് നിറച്ച് കായാണ്.
നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്.
ആ ആ ആ വെരിഗേറ്റഡാണ് ആ ആ
വെറിഗേറ്റഡ് പേര. ഇല പോലെ തന്നെ കായകളും കൊല കൊലയായി നിറയെ കായ്ച്ചിട്ടുണ്ട്.
അതെ അതുപോലെ തന്നെ.
അടിപൊളി. ഇത് എത്ര സൈസോളം വരുമായിരിക്കും പേരയ്ക്ക കായ?
ഇത് മീഡിയം സൈസ്, ഇത് തന്നെ ഇതന്നെ സൈസ്, ഇതന്നെ സൈസ്.
ഇതാണ് സൈസ് അല്ലേ? ആ ആ
ഇതിപ്പോൾ റബ്ബർ കോട്ട് അടിച്ചതിൻ്റെ ഇതാണ് കാണുന്നത്. ഇപ്പോൾ റബ്ബർ കോട്ട് ഫില്ല് ചെയ്ത് കൊടുത്താ അടിച്ചു കൊടുത്താണ്.
ഇത് ചെറിയ
ആ ചെറിയ മരത്തിൽ ഇപ്പോൾ ഇപ്പോഴത്തെ അടിച്ചതാണ്, ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടേ.
ആ ആ ആ അതല്ലേ.
ആ അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ ബ്രാഞ്ചസിലും ഇതുപോലെ അടിച്ചു കൊടുക്കുക വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ആ
ഫംഗസ് അല്ലെങ്കിൽ സാഫൊക്കെ പശയിൽ കൂട്ടി വാങ്ങി അടിക്കുക.
ആ ആ
ഇതിൻ്റെ പശ നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മൾ മഴക്കാലം ചിലപ്പോൾ മഴ പെയ്താലൊക്കെ ഒഴിച്ചു പോകും.
നമുക്ക് സാഫും റബ്ബർ പശ ചേർത്ത് അടിച്ചാൽ മതി അല്ലേ?
ആ ആ പശ അതെടുക്കുക, അടിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ ജമ്പ് ഇതേമാതിരി ഇത് റബ്ബർ കോട്ട് അടിച്ചു കൊടുക്കുക.
റബ്ബർ കോട്ട്. ശരി ശരി. ഇതേതാണ് പ്ലാവ്?
ഇത് Vietnam super.
Vienna super early. വലിയ ബഡാ പ്ലാവാട്ടോ. ബഡാ പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷമായി ഇത് ഇത് വളർന്ന്?
ഇത് ഇത് രണ്ട് വർഷമാവണോ
രണ്ട് വർഷം. അതായത് ഇവിടെ നട്ട എല്ലാ പ്ലാന്റുകളും ചെറിയ തൈകൾ നട്ടതാണ്. അതിപ്പോ കായ്ച്ചതല്ലേ ഇത്?
ഇതിപ്പോൾ കായ്ച്ചതാണ്.
ആ, ഇതിന് അത് മാത്രമല്ല, അതേ നോക്കിയേ, ഇവിടെ വന്ന് ഇവിടെ കയറി എഗെയിൻ പൂവിട്ടിട്ടുണ്ട്.
കായ ഉണ്ടായി ഇത് പോയി ചക്ക ചാടി പോയതാണ്.
ആ, ചക്ക എല്ലാം കൊഴിഞ്ഞു.
അതിൻ്റെ തെരുവ് തെരുവ് കൊടുക്കണ്ടേ.
വീണ്ടും പൂവിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അടിവശം എല്ലാം പ്രൂൺ ചെയ്ത് സൂപ്പറായിട്ട് നിർത്തിയേക്കാം കേട്ടോ.
നിർത്തിയേക്കാണ്.
ഇന്നത്തെ വീഡിയോ കാർഷിക രംഗത്തുള്ള സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്നും നല്ല നല്ല കാർഷിക വീഡിയോകളും നല്ല നല്ല കാർഷിക മെത്തേഡുകളും നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ചാനലിലെ അംഗമാകാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.